ൂട് മലപ്പുറം കോഴിക്കോട് കാഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ കോഴിക്കോട് കക്കാടം പോയി ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര ാൻ ഇടമില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സൗജന്യമായി ഭൂമി നൽകി ഒരു മനുഷ്യ സ്നേഹി ജീവകാരുണ്യ പ്രവർത്തകൻ മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയാണ് ഭൂമി വാങ്ങി നൽകിയത് തീർത്തും അർഹതപ്പെട്ട സ്വന്തമായി വീടില്ലാത്ത പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ഡോക്ടർ കബീർ മച്ചിഞ്ചേരി സ്നേഹസമ്മാനം നൽകിയത് വിലപിടിപ്പുള്ള അര ഏക്കറിലധികം വരുന്ന ഭൂമി പണം കൊടുത്തു വാങ്ങി രേഖകൾ പതിനെട്ട് കുടുംബങ്ങൾക്ക് കൈമാറി പരപ്പനങ്ങാടിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശാപ്തങ്ങൾ നിർവഹിച്ചു സ്ഥലത്തേക്ക് ഗതാഗത സൗകര്യവും കിണർ കുഴിച്ച് കുടിവെള്ളവും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കെബീർ പറഞ്ഞു പരപ്പനങ്ങാടി പാലത്തിയിൽ പ്രദേശമാണിത് ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഹോട്ടേഴ്സിൽ ജീവിക്കുന്നുണ്ട് അവർക്ക് അവർക്ക് സാലറി അതിന് റെന്റ് കൊടുക്കാൻ കഴിയാതെയും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ ജീവിക്കുന്നത് പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലുള്ള മുകളിലായിട്ടുണ്ട് അവരുടെ ഈ ഒരു കോട്ടയസുള്ള ജീവിതം അവർക്ക് വാടക കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന ഒന്ന് കാണുകയും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് മൂന്ന് സെൻറ്റ് വെച്ച് പതിനെട്ട് കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത് മൊത്തം അറുപത്തിനാല് സെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ ഒരു ഈ ഒരു ദൗത്യം ചെയ്തിട്ടുള്ളത് ഇനി അതിന്റെ രണ്ടാം ഘട്ടം തന്നെ നമ്മൾ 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 വീണ്ടും ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു പ്രദേശത്തെ വിധവകൾക്കും കാഴ്ച പരിമിതി ഉള്ളവർക്കും വർഷങ്ങളായി എല്ലാ മാസവും നിശ്ചിത തുക കിബിർ നൽകി വരുന്നുണ്ട് കോട്ട് പിന്നെ കുട്ടികൾ രണ്ട് മക്കളും കിട്ടിയിച്ചു പരി കുടിയൊന്നും ഇല്ലേന് ഇത്രയും കാലങ്ങളായി പരിങ്കുടൊന്നും ഇല്ലാതിരിക്കും മോളെ ഗബീറാക്കാൻ നമുക്ക് ഈ സ്ഥലം തന്നതിന് വളരെ സന്തോഷമുണ്ട് എൻ്റെ പേര് ആരിഫാണ് ഇരുപത് വർഷമായി വാടക വീട്ടിൽ ആറ് മക്കളുണ്ട് ഒരു മോളെ കല്യാണം കഴിച്ചിരുന്നു മറ്റുള്ള മക്കളൊക്കെ ചെറിയവരാണ് ഭർത്താവിന് അവർക്ക് സുഖമില്ലാതാവും അങ്ങനെയൊക്കെയുള്ള വിഷമത്തില്ല പിന്നെ ആ സ്ഥലം കിട്ടിയതിന് ഗബിറാക്കാനോടൊന്നും എത്ര നന്ദി പറയണം എന്നറിയില്ല പ്ലസ് മിഷൻ മലപ്പുറം ഓ മൈ ഗോഡ് വാ വെ ഒരു മിനിറ്റ് super absorbent potty's diapers